നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
മതവിശ്വാസങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ മതഭ്രാന്തിനെ എതിർക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP.
അവരെ ചൂണ്ടിയാണ് മാർക്സിസത്തിന്റെ ആവിർഭാവം തന്നെ. അവരുടെ കൈകളിലും കാലുകളിലും കെട്ടിക്കൂട്ടപ്പെട്ട ചൂഷണച്ചങ്ങല പൊട്ടിത്തെറിയാൻ വേണ്ടിയാണ് മാർക്സിസം ഉണ്ടായത്. മാർക്സിസത്തിന്റെ പിറവിയുടെ ആദ്യഘട്ടം മുതൽ ഈ ഘട്ടം വരെ മാർക്സിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന കാര്യമാണ്. ആ കാര്യമാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആവിർഭാവകാലം മുതൽ കോൺഗ്രസിലെ ഇടതുപക്ഷമായിട്ടുള്ള ആ കാലത്തും പിന്നെ കർഷക പ്രസ്ഥാനത്തിന്റെ നേതാക്കളായി ജീവിച്ച കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിറവിയുടെ കാലത്തും എല്ലാ കാലത്തും ശ്രീ കെ എ കേരളീയനും സഖാക്കളും ഈ നാടിനെ പഠിപ്പിക്കാൻ ശ്രമിച്ച മൗലികമായ സത്യമെന്ന് നാം ഓർത്തുകൊള്ളുന്നു. ആ സത്യമാണ് നമ്മളെ കൊണ്ട് ഇന്ന് ഒരു കർഷക സംഗമത്തിന്റെ കൂടി പിന്തുണയോടുകൂടി വേണം പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിലേക്ക് പോകാനെന്ന് ചിന്തിപ്പിച്ചതെന്ന് എനിക്ക് ശരിയായിട്ട് മനസ്സിലാകുന്നത്. ഈ നാടിന്റെ ഓർമ്മയിലെ അടുത്ത ഏറ്റവും മഹത്തായ സംഭവം ഉണ്ടായി. അത് കർഷക സമരമായിരുന്നു. ആ സമരമാണ് ഇന്ത്യയുടെ മനുഷ്യരുടെ സമരവീര്യത്തിന്റെ എല്ലാ ശക്തിയും ചോർന്നുപോയി എന്ന് പറയുന്നവരോട്, ഇല്ല, ചോർന്നു പോയിട്ടില്ല, ഈ തീ വിട്ടുപോയിട്ടില്ല, ഈ വെടിമരുന്ന് നനഞ്ഞ് ഒന്നും ചെയ്യാനാകാത്ത ഒന്നായി അധപ്പതിച്ചിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞത് ആ സമരമായിരുന്നു. അതിന്റെ പാഠങ്ങൾ ഇനിയും ഇന്ത്യ പഠിക്കേണ്ടതുണ്ട്. ജാതിയും മതവുമെല്ലാം പറഞ്ഞുകൊണ്ട് കർഷകരെ ഭിന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലിയും തന്ത്രവും ചൂഷകവർഗം വ്യാപകമാക്കുമ്പോൾ ഇതിന്റെ എല്ലാം മുമ്പിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ കൃഷിക്കാർ എന്ന് പറഞ്ഞത്, അത്തരം ഒരു ചിന്തയും ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കേണ്ട, ഞങ്ങൾ അങ്ങനെ ഒരു വഴിയിൽ പതറിപ്പോവുകയില്ല എന്ന് വ്യക്തമാണ്.
CPI ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കെ എ കേരളീയൻ അനുസ്മരണ കർഷക സംഗമം കുറ്റ്യാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടി കെ രാജൻ അധ്യക്ഷത വഹിച്ചു.
ഐക്യനിരകൾ ഇനിയും വലിയ തോതിലുള്ള ബഹുജന പ്രക്ഷോഭങ്ങളും അതുപോലെ ബഹുജന ഐക്യവും വളർന്നു വരേണ്ട ഒരു കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ജില്ലാ സമ്മേളനവും സംസ്ഥാന സമ്മേളനവും ആലപ്പുഴയും അതുപോലെ സെപ്റ്റംബറിൽ പാർട്ടി കോൺഗ്രസുമെല്ലാം ചേരുന്നു. അപ്പോൾ വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കർഷക സംഘടനയുടെ കിസാൻ സഭയുടെ നേതാക്കന്മാരും മറ്റുള്ളവരും അതുപോലെ പാർട്ടി സഹാക്കളെല്ലാം ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ നമ്മുടെ ഈ കർഷക സംഗമവും കേരളീയ അനുസ്മരണ പരിപാടിയും ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തോട് അഭ്യർത്ഥിക്കുന്നു.
ചരിത്രകാരൻ കെ കെ എൻ കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
മനുഷ്യന്റെ ഈ കൈകൾ, അവന്റെ ചിന്ത, അതാണ് ലോകത്തെ മാറ്റിമറിക്കുന്നത്. കേരളത്തിലെ ഗ്രാമങ്ങളിൽ ഈ മാറ്റം എങ്ങനെ സംഭവിച്ചു? ആ മാറ്റത്തിന്റെ കാരണങ്ങൾ എന്താണ്? മണ്ണിന്റെ സ്ഥിരാവകാശത്തിന് വേണ്ടി നമുക്കറിയാം, ലോകത്തിലെങ്ങും ഇന്ത്യയിൽ മാത്രമല്ല, 2200-ല് ബിഷപ്പ്, ലണ്ടനിലെ ബിഷപ്പ് ജൂക്കിന്റെ എസ്റ്റേറ്റിലൊരു സമരം നടന്നു. കർഷകർ പറയുകയാണ്, നിങ്ങൾ സമ്പന്ന ഭവനങ്ങളിൽ താമസിക്കുന്നു, ഞങ്ങൾ ചെറിയ കുടിലുകളിൽ താമസിക്കുന്നു. നിങ്ങൾ നല്ല നല്ല വീഞ്ഞു കുടിക്കുന്നു, ഞങ്ങൾ താണ നാണയങ്ങളിൽ കഴിക്കുന്നു. ഞങ്ങൾക്ക് സുഖസൗകര്യങ്ങളില്ല, നിങ്ങൾ മേടകളിൽ ഉറങ്ങുന്നു. ഈ നില ഇന്നും ലോകത്തിലുണ്ട്. ആ ലോകത്തിലെ മാറ്റിമറിക്കണമെങ്കിൽ ഒരു പ്രത്യയശാസ്ത്രം നമുക്ക് ആവശ്യമാണ്. ആ പ്രത്യയശാസ്ത്രമാണ് ഒരുപക്ഷെ മാർക്സിസം.
എൻ സി മമ്മൂട്ടിയുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോമെന്റ് ചീനവേലി വി കെ കൃഷ്ണമേനോൻ വായനശാലയ്ക്ക് വേണ്ടി സെക്രട്ടറി പി ദിവാകരനും വൈസ് പ്രസിഡന്റ് പി ഭാസ്കരനും ഇ കെ വിജയൻ എംഎൽഎയിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സത്യൻ മൊകേരി,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് അതാത് ബഹുജന മുന്നണിയുമായി ബന്ധപ്പെട്ട സംഘടനകൾ സംഘടിപ്പിച്ച എല്ലാ പരിപാടികളും വലിയ പങ്കാളിത്തമാണ്. ഇതിന് കാരണം 25-ാം പാർട്ടി കോൺഗ്രസിൻ്റെ പ്രാധാന്യമാണ്, രാജ്യത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ്. ആ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ പാർട്ടി മനസ്സിലുള്ളത്.
കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി വസന്തം, ഇ കെ വിജയൻ എംഎൽഎ.
പ്രവർത്തനത്തിലായിരിക്കുന്നതും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും ദീർഘമേറിയ കാലം യുവജനതായുടെ സംസ്ഥാന നടത്തിപ്പുകാരനുമൊക്കെയായി പ്രവർത്തിച്ച സഖാവ് മമ്മൂട്ടി മാസ്റ്റർ സ്മരണാർത്ഥം ഉള്ള പന്മന മുത്തശ്ശന്റെ എൻഡോമെന്റ് വളരെ സന്തോഷപൂർവ്വമാണ് നിങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് വി കെ കൃഷ്ണമേനോൻ സ്മാരക ലൈബ്രറിക്ക് വിതരണം ചെയ്തതെന്ന് അറിയിച്ചുകൊണ്ട്, മമ്മൂട്ടി മാസ്റ്റർ ഓർമ്മകൾക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രവർത്തനത്തിലായിരിക്കുന്നതും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും.
ദീർഘമേറിയ കാലം യുവജന സംസ്ഥാന നടത്തിപ്പുകാരനുമൊക്കെ പ്രവർത്തിച്ച സഖാവ് മമ്മൂട്ടി മാസ്റ്റർ സ്മരണാർത്ഥം ഉള്ള പത്താം ലക്ഷന്റെ എൻഡോമെന്റ് വളരെ സന്തോഷപൂർവ്വമാണ് നിങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് വി കെ കൃഷ്ണമേനോൻ സ്മാരക ലൈബ്രറിക്ക് വിതരണം ചെയ്തു എന്ന് അറിയിച്ചുകൊണ്ട് മമ്മൂട്ടി മാസ്റ്റർ ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
CPI ജില്ലാ secretary K K Balan, assistant secretary advocate P Gavas, AIKS ജില്ലാ സെക്രട്ടറി രജീന്ദ്രൻ കപ്പള്ളി, ടി കെ വിജയരാഘവൻ എന്നിവർ സംസാരിച്ചു. കുറ്റ്യാടി മണ്ഡലം സെക്രട്ടറി കെ കെ മോഹൻദാസ് സ്വാഗതവും റിനിൽ വിൽസൺ നന്ദിയും രേഖപ്പെടുത്തി.